തൃക്കരിപ്പൂർ കോയങ്കര മലയാള കലാവേദിയുടെ 30-ാം വാർഷികാഘോഷ പരിപാടികൾക്ക് തുടക്കമായി. ഒന്നര മാസം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളാണ് സംഘാടകർ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പ്രവർത്തനപാതയിൽ 3 പതിറ്റാണ്ടിലെത്തിയ തൃക്കരിപ്പൂർ കോയങ്കര മലയാള കലാവേദി ഡിസംബർ 16 മുതൽ 2026 ജനുവരി 27 വരെ നീണ്ടു നിൽക്കുന്ന കലാ സാംസ്കാരിക പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ആദ്യ ദിനത്തിൽ നടത്തിയ മന്തുരോഗ നിർണയ ക്യാമ്പിൽ 100-ഓളം പേർ രജിസ്റ്റർ ചെയ്തു. ജില്ലാ മലേറിയ ഓഫീസർ ഗിരീഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
വളരെ നേരത്തെ തന്നെ ഇതിന്റെ മന്ദരോഗിയായി കാലും അതുപോലെ തന്നെ വൃഷണങ്ങളൊക്കെ തടിക്കുന്നതിന് മുന്നേ തന്നെ വളരെ നേരത്തെ തന്നെ നമുക്ക് രാത്രി കാലത്ത് രക്തം പരിശോധിച്ചാൽ ഇതിന്റെ മൈക്രോ ഫൈലേറിയ എന്ന് പറയുന്ന അണുക്കളെ നമുക്ക് കിട്ടും. അതൊരു 5ഓ 10ഓ 15ഓ വർഷം എടുത്തതിന് ശേഷമാണ് മന്ദരോഗമായിട്ട് മാറുന്നത്. ചെറിയ ഒരു മൈക്രോ ഫൈലേറിയ പോലെ വിര പോലെ നമ്മുടെ കൃമിയുടെ ഒരു ചെറിയൊരു ടൈപ്പാണ് കൊതുക്. മന്ദരോഗത്തിലെ ആൾക്കാരെ കുത്തി ആ കൊതുക് നമ്മളെ കുത്തുമ്പോഴാണ് ഇത്തരത്തിലെ രോഗത്തിന്റെ അവസ്ഥ. അത് ഒരു കുത്തലൊന്നും കിട്ടൂല, പല പല തരത്തിലുള്ള ബൈറ്റ് ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ഇത്തരത്തിലുള്ള ഇത് വളരെ നേരത്തെ തന്നെ രാത്രി കാലത്താണ് ഇതിന്റെ ഈ മൈക്രോ ഫൈലേറിയ നമ്മുടെ ശരീരത്തിലെ രക്തത്തിന്റെ പുറം ഭാഗത്തേക്ക് വരുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ രാത്രി കാലത്ത് പരിശോധിക്കുന്നത്. ഇപ്പം പകല് പരിശോധിച്ചാൽ ഇത് കിട്ടൂല. അപ്പോൾ അതിപ്പോൾ രാത്രി വെച്ച് കഴിഞ്ഞാൽ 8 മണിക്ക് ശേഷം ഒരു 12 1 മണി വരെ ഇതിന്റെ ഈ മൈക്രോ ഫൈലേറിയ എന്ന് പറയുന്ന നമ്മുടെ രക്തത്തിൽ കാണുന്നത് നമുക്കത് രക്തം കുത്തിയെടുത്ത്.
സംഘാടക സമിതി ചെയർമാൻ സി പ്രഭാകരൻ അധ്യക്ഷനായിരുന്നു. കൺവീനർ പി കെ വേണു സ്വാഗതം പറഞ്ഞു. K Padmanabhan, K P Geetha, Prakashan, health inspector Liyakath, Jayaram, Sajeesh Panicker, Aneesh Kumar TV. എന്നിവർ നേതൃത്വം നൽകി. ഗൃഹസന്ദർശനം, പുസ്തക പരിചയം, അംഗൻവാടി കലാമേള, വനിതാവേദി നടനവിസ്മയം, ഫ്യൂഷൻ തിരുവാതിര, സാംസ്കാരിക സമ്മേളനം, കൈകൊട്ടിക്കളി തുടങ്ങിയ പരിപാടികൾ വരും ദിവസങ്ങളിൽ സംഘടിപ്പിക്കും.